നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Now Enzo Maresca യുടെ മാൻ മാനേജ്മെന്റിനെ കുറിച്ച് മാത്രമായിട്ടൊരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ചെയ്യാനായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഫുട്ബോൾ വാച്ചിങ് കരിയറിൽ, അല്ലെങ്കിൽ ഞാൻ ഫുട്ബോൾ അറിയുന്ന കാലഘട്ടമല്ല, ഞാൻ ഈ ഫുട്ബോൾ ക്ലോസ്ലി വാച്ച് ചെയ്യാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടം മുതൽ എനിക്ക് ഓർമ്മയില്ല, എനിക്ക് അറിയില്ല ഏത് മാനേജറാണ് രണ്ട് ഡിഫറെന്റ് ടീംസിനെ ഒരേ സമയത്ത് ഇറക്കി കളിപ്പിച്ചിട്ടുള്ളത്. ഒരേ സമയം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഗ്യാപ്പിൽ പ്രീമിയർ ലീഗിലും കോൺഫറൻസ് ലീഗിലും നമ്മൾ രണ്ട് സെപ്പറേറ്റ് ടീംസ്, ഇൻഫാക്ട് ബാരോവായിട്ടെതിരെ നമ്മൾ വേറൊരു ടീമായിട്ട് കളിച്ചു. അപ്പൊ അത് ടു ഡിഫറെന്റ് സ്റ്റാർട്ടിംഗ് ഇലവൻസ് മാത്രമല്ല, രണ്ട് ടീമുകളിലെയും ബെഞ്ച് വരെ യൂട്ടിലൈസേഷനും ഡിഫറെന്റ് ആണ്. ഇൻഫാക്ട് നമ്മൾ കോൺഫറൻസ് ലീഗിലും കളിക്കുന്ന ബെഞ്ച് സ്ട്രെങ്ത് തന്നെ വേറെയാണ്. ഏതൊരു മാനേജറാണ് ഇത്രയും ഒരു ടോട്ടൽ നമ്പർ ഇലവനെ ഇറക്കി കളിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് എന്റെ ഓർമ്മയിൽ വരുന്നില്ല. പെപ് ഗോഡിയോള നമുക്ക് എല്ലാവർക്കും അറിയാം, is A rotation genius. അദ്ദേഹം റൊട്ടേറ്റ് ചെയ്യുന്ന പോലെ പ്ലേയേഴ്സിനെ പേര് റൊട്ടേറ്റ് ഇല്ല. ഇൻഫാക്ട് അദ്ദേഹത്തിന്റെ എഫ് പി എൽ ടീമിലെ ആൾക്കാരെ എടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ തലവേദന. ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ടിരുന്ന രണ്ട് പ്ലേയേഴ്സ് ആണ് എഡേഴ്സണും കെവിൻ ഡിബ്രോണറും പിന്നെ റോഡ്രി. റോഡ്രി വന്നതിന് ശേഷം Rodri has been the most consistent player. അപ്പോൾ റോഡ്രിനെ ടീമിൽ എടുത്ത് വെക്കുന്നതിൽ നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ Rodri is not a goal scorer, അതുകൊണ്ട് എഫ് പി എല്ലിൽ കാര്യമായിട്ട് പോയിന്റ്സ് തരില്ല. പക്ഷെ കെവിൻ ഡിബ്രോയിനർ ഇഞ്ചുറി അൺഇഞ്ചുറി, പക്ഷെ ഫിറ്റ് ആണെങ്കിൽ ഹീൽ ഓൾവേസ് സ്റ്റാർട്ട്. പക്ഷെ എന്നാലും ഒരു ടോട്ടൽ ന്യൂ ലെവൻ ഇടയ്ക്ക് ഇറക്കുന്നതല്ല ഇത്. അദ്ദേഹം ഇപ്പൊ Maresca കൺസിസ്റ്റന്റ് ആയിട്ടാണ് ഇറക്കുന്നത്, total new eleven, and that's ridiculous. ഇത് നമ്മൾ പറയുന്നു നമ്മുടെ സ്ക്വാഡ് ഡെപ്ത് ആണ്, മറ്റേ ഡെപ്ത് ആണ്, മറിച്ച ഡെപ്ത് ആണ്. എന്റെ പൊന്നു ബ്രോ, ഈ സ്ക്വാഡ് ഡെപ്ത് നമുക്ക് പണ്ടും ഉണ്ടായിരുന്നു, ഒരാളും യൂട്ടിലൈസ് ചെയ്തില്ല. പക്ഷെ ഇദ്ദേഹം യൂട്ടിലൈസ് ചെയ്യണം നമ്മൾ കാണുമ്പോഴാണ് എല്ലാവരും പറയുന്നത് നമ്മുടെ സ്ക്വാഡ് ഡെപ്ത് സ്ക്വാഡ് ഡെപ്ത് കൊള്ളാലോ. എന്ത് എന്ത് അതിലെ ഏറ്റവും വലിയ ഉദാഹരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഹാൻസി ഫ്ലിക്കാണ് ബാർസലോണയിൽ. ഒന്നിനും എബിലിറ്റി ഇല്ലാത്തൊരു ടീമായി മാറും ബാർസലോണ ഈ സീസൺ എന്നും പറഞ്ഞിട്ട് ആ റഫീനിയൊക്കെ ഇപ്പൊ കാണിച്ചു കൂട്ടണ കാണണം. One coach can make a difference. McTominay നാപ്പോളിയിൽ അടിപൊളിയായിട്ട് കളിക്കുന്നു. A coach can make a difference. അതുകൊണ്ട് നമ്മുടെ സ്ക്വാഡ് ഡെപ്ത് യൂട്ടിലൈസ് ചെയ്ത് കാണിക്കുന്നതാണ് Maresca, and two different teams, and that's very rare, very very rare. And അത് പോസിബിൾ ആവാനുള്ള ഒരു കാരണം ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ മാൻ മാനേജ്മെന്റ് ആവണം, അല്ലെങ്കിൽ ആണ്. കാരണം അതല്ലാണ്ട് you can't just do it. ഇപ്പൊ നമ്മൾ ഒരുപാട് പ്ലേയേഴ്സിന്റെ ഇന്റർവ്യൂസിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ബാസ്റ്റിയൻ ഷ്വൈസ്നൈഗർ അദ്ദേഹം പറഞ്ഞാണ്, ജോസെ മൊറീനിയോ പറഞ്ഞു you not gonna be a part of this first eleven. അപ്പൊ എന്തിനാന്ന് ചോദിച്ചപ്പോ ആരും ഒന്നും പറഞ്ഞല്ലോ, നോ കമ്മ്യൂണിക്കേഷൻ. Maresca അങ്ങനെയല്ല, Maresca യുടെ കമ്മ്യൂണിക്കേഷൻ is very clear.
എല്ലാവരുടെ അടുത്തും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇൻഫാക്ട് ബെൻ ചിൽവെൽ ശരിക്കും കഴിഞ്ഞ സമ്മറിൽ പറഞ്ഞു, വന്നു കഴിഞ്ഞാൽ ഗെയിം ടൈം കിട്ടില്ല. പക്ഷെ ഒരു കളിയിൽ ബാരോനെതിരെ കുറച്ച് മിനിറ്റ്സ് കിട്ടി. അത് ടീമിൽ ഉള്ള സ്ഥിതിക്ക് ഗെയിം ടൈം കൊടുക്കുക എന്നുള്ളത് Maresca യുടെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് തോന്നുന്നു. ഗെയിം ടൈം കൊടുത്തു. പക്ഷേ നേരെ മറിച്ച് കോൺഫറൻസ് ലീഗിൽ ബെൻ ചിൽവെലിനെ കളിപ്പിക്കുന്നില്ല കളിപ്പിക്കുന്നില്ല അത്രേ ഉള്ളൂ. കാർണെ ചുക്വമേക്ക ചെറിയ ഇൽനെസ് ആയിരുന്നു, അതുകൊണ്ടാണ് കളിക്കാത്തത് എന്നുള്ളത് Maresca clear ചെയ്തു. പക്ഷെ കാർണെ ചുക്വമേക്കയും റെഗുലർലി കളിക്കേണ്ട പ്ലെയർ ആണ്. സോ സ്വാഭാവികമായിട്ടും വേറൊരു വിൽക്കണം എന്നല്ല, he should find alternatives where he can play regular games. And Levi Colwill പറയുന്നു, everybody is knocking on Maresca's door, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ലിവൈ കോൾവിൽ പറഞ്ഞു, there is a clarity on what I play, and there is so much clarity that as Chelsea fans നമുക്ക് അടുത്ത പ്രീമിയർ ലീഗ്, അടുത്ത കോൺഫറൻസ് ലീഗ്, അടുത്ത പ്രീമിയർ ലീഗിലെ ലൈനപ്പ് പ്രൊഡിക്ട് ചെയ്യാം. And ninety nine percentage it will be right. ഒന്ന് രണ്ട് ചെറിയ ചേഞ്ചസ് അവിടെ ഇവിടെ വരും. പക്ഷെ നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ പ്രീമിയർ ലീഗ് ഏതൊരു ചെൽസി ഫാന്റെ അടുത്ത് ചോദിച്ചാൽ, what is a Premier League backup line? Cucurella, Fofana, Colwill, Malo Gusto. Injury ഇല്ലാന്നുണ്ടെങ്കിൽ, റീസ് ജെയിംസിനെ ഞാൻ കൂട്ടുന്നില്ല, അത് വരട്ടെ. പക്ഷെ അല്ലാന്നുണ്ടെങ്കിൽ ഇവര് നാല് പേര്. ഇനിയിപ്പോ ഫൊഫാന ഇല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാം ടോസൻ ആയിരിക്കും വരാൻ പോണെന്നുള്ളത്. Who's gonna be the first choice goalkeeper? Sanchez. Even though Filip Jorgensen ഉണ്ടെങ്കിൽ what what is the midfield combination? അവിടെ maybe there might be a change. പക്ഷെ കൈസഡോ എൻസോ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ലാവിയോ, അല്ലെങ്കിൽ മൂന്ന് പേരിൽ രണ്ടുപേരാവാം. അതെന്താന്നുള്ളത് നമുക്കറിയാം. പക്ഷെ we know ആരാണ് front four, we know. Conference ലീഗിൽ ആരാണ് front four, we know. So as Chelsea fans we നമുക്കുണ്ട് കൊടുക്കത്ത ക്ലാരിറ്റി. അപ്പൊ ആസ് അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേയേഴ്സിന് അതുപോലെ ക്ലാരിറ്റി ഉണ്ട്, ആരെവിടെ കളിക്കാൻ പോണേന്നുള്ളത് വളരെ ക്ലാരിറ്റി ഉണ്ട്. അതിന് എല്ലാവരുടെ അടുത്തും അതും ഒരു ടോട്ടൽ ന്യൂ ലെവൻ അല്ല, ആ ഫ്ലൂയിഡിറ്റിക്ക് ഒരു മാറ്റമൊന്നുമില്ല. പ്രീമിയർ ലീഗിൽ കളിച്ച അതേ ഫ്ലൂയിഡിറ്റി നമ്മൾ കളിക്കുന്നത്. And that's very rare. കാരണം ഒരു കണക്കിന് ഇതുവരെ I enjoyed it. സത്യം പറയാലോ, I am sure നിങ്ങളും അതെ, ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട് ഇതുവരെ. ഞാൻ അതാണ് ഇതുവരെ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് അറിയോ, വല്ലാണ്ട് പുകഴ്ത്തി കഴിഞ്ഞ് നാളെ ഭാവിയിൽ എന്ത് തിരിച്ചു മാറുമെന്ന് നമുക്കത് പറയാൻ പറ്റില്ല. ആവരുതെന്നാവണം എന്നുള്ള ആഗ്രഹം, പക്ഷെ നമ്മൾ ഒരുപാട് പൊക്കി തള്ളി മരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് റിയലിസ്റ്റിക്കലി ആണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. But this guy so far his man management has been top. And വളരെ രസകരമായിട്ട് ചോദ്യം, it's very cut and right. ഒരു അതൊരു മൈൻഡ് സെറ്റ് ആണ്. അതൊന്നും നമുക്കൊന്ന് കോച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതൊരു മൈൻഡ് സെറ്റ് ആണ്, ഒരു ഡച്ച് ജർമ്മൻ മൈൻഡ് സെറ്റ് ആണ്. Even though he's not that. വെട്ടൊന്ന് മുറി രണ്ട്, clear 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 clarity and man management is clear. അല്ലെങ്കിൽ എൻകുങ്കു ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒച്ചെമ്പാടും എടുക്കേണ്ടതാണ്. നമ്മൾ ഡ്രസ്സിംഗ് റൂം ഇഷ്യൂസ് നമ്മൾ കേൾക്കേണ്ടതാണ്. ഒരു ഇഷ്യൂ അല്ല. ഡിസാസിയൊക്കെയാണ് ക്യാപ്റ്റനായിട്ട് കളിച്ചത്, he is so happy. Felix ഒക്കെ പറയും, എന്റെ പൊന്നെ മച്ചാനെ, ഞാൻ ബാർസലോണയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൽ കളിച്ച മച്ചാനാണ്, അല്ലാണ്ട് ഞാൻ ഈ കോൺഫറൻസ് ലീഗ് കളിക്കേണ്ട ഒരു പ്ലെയർ അല്ല എന്ന് ഫെലിക്സ് എന്ന് പറയുമ്പോഴത്തേക്കും Maresca ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും I agree, പക്ഷേ I give you opportunity. Pedro Neto പറയും, വുൾഫ്സിലെ സ്റ്റാർ ആയിരുന്നു ഞാൻ, എഗ്രി. കെനൻ ഡ്രൂസ്ബറി, മച്ചാനെ ഞാൻ നിങ്ങളുടെ സുപുത്രനായിരുന്നു. നമ്മുടെ കെനൻ ഡ്രൂസ്ബറി ഹാളിന് പകരം അവിടെ മേസൺ മൗണ്ട് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പുള്ളിക്കാരനെ മറ്റേ നമ്മുടെ ഫ്രാങ്ക് ലാമ്പാർഡൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ എല്ലാ കളിയും കളിച്ചേനെ. Maresca അത് ആ ഫേവറേറ്റിസം കാണിച്ചിട്ടേ ഇല്ല ഡ്രൂസ്ബറി ഹാളിനോട്. I appreciate that man. He was a main player for Leicester City, Dewsbury Hall. ആ ഡ്രൂസ്ബറി ഹാളിനെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ടത് കഴിഞ്ഞ കളിയിലാണ്.
And he is clear. എനിക്ക് എനിക്ക് ഫേവറേറ്റ് പ്ലേയേഴ്സ് ആണ്. And he was happy. Dewsbury Hall goal അടിച്ചതിൽ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ ആ സന്തോഷം, പേഴ്സണൽ സന്തോഷവും പ്രൊഫഷണലിസവും അദ്ദേഹം മാറ്റി വെച്ചിട്ടുണ്ട്. അത് ആസ് ചെൽസി ഫാൻസ് നമുക്ക് കാണാൻ കിട്ടുന്നത്, കാണാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ on the training ground, behind the scenes അവർ കൊടുക്കുന്ന clarity is crystal clear and players so far looks happy. അത് നമ്മൾ കാണുന്ന ട്രെയിനിങ് വീഡിയോസ് മാത്രം നോക്കണ്ട, പക്ഷെ നമ്മൾ മൊത്തത്തിലൊരു പിക്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ the entire message is that of clarity and happiness, and that credit to Maresca's man management. ഭാവിയിൽ എന്താവും നമുക്ക് പറയാൻ പറ്റില്ല, we never know. പക്ഷെ ഇപ്പോഴത്തെ വെച്ചിട്ട് top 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 level of managing stuff. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K as usual from Chelseakaaran.